കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. ലോങ്ങിലേക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി ട്രെയിനിൽ പോവാന്ന് വിചാരിച്ചിട്ട് പോയിട്ട് വളരെ ദയനീയ ട്രെയിനിൻ്റെ അവസ്ഥ. നമുക്ക് ഭക്ഷണം അല്ലെങ്കിൽ വെള്ളം കാര്യങ്ങളൊക്കെ നമുക്ക് കുടിക്കേണ്ടി വരും. അങ്ങനെ ഒരു സംഭവം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ പെടും. പട്ടിണി കിടന്ന് യാത്ര ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം നിങ്ങൾ train യാത്ര ചെയ്താൽ മതി. ഈ ഒരു വീഡിയോ കണ്ടു ഞങ്ങൾ മനസ്സിലാവും. ആരും train യാത്രയിൽ മോഹിച്ചിട്ട് വരണം, സുഖത്തോടു കൂടി train യാത്ര ചെയ്യണ്ട വിചാരിക്കേണ്ട. സെക്കൻഡ് ക്ലാസ്സിലും തേർഡ് ക്ലാസ്സിലൊക്കെ ഉള്ള അവസ്ഥയാണെങ്കിൽ സ്ലീപ്പറിന്റെ സ്ഥിതി എന്തായിരിക്കും? കാസർഗോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേന്ന് നിന്ന് കിട്ടുന്ന ഒരു ബോട്ടിൽ വെള്ളം എന്ന് പറഞ്ഞാൽ നീർന്ന് പറഞ്ഞിട്ടുള്ളൊരു വെള്ളമാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് വെച്ചാൽ നീരൊക്കെ പാടെ നീരാളിയായി മാറുന്ന ലെവലിലേക്കുള്ളൊരു വെള്ളമാണ് കിട്ടുക. ചില വേറെ ടീം വന്ന് കയറിയിട്ട് അവർ ഫില്ല് ചെയ്യുന്ന ബോട്ടിൽ വെള്ളം നമുക്ക് തന്നിട്ട് അത് കുടിപ്പിക്കുക. ബാത്റൂമിൽ പോകേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഭക്ഷണം കഴിച്ചിട്ട് പോകേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് അവസ്ഥ. ട്രെയിനിൽ പോവുകയാണെങ്കിൽ പട്ടിണി കിടക്കാൻ തയ്യാറുണ്ടെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യാം. ഒന്നും ആരും ചെക്കിങ്ങില്ല. ഇപ്പം ഇവിടുന്ന് അജ്മീറോ ഇൻഡോറോ അല്ലെങ്കിൽ ജയ്പൂർ ആ ഭാഗത്തേക്ക് പോവുകയാണെങ്കിൽ ഒരു ചെക്കിങ്ങും ഇല്ല, ആരും വന്ന് നോക്കാനില്ല. ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ നമ്മൾ പെട്ട്. അഥവാ നമ്മളെന്നെ കംപ്ലൈൻറ്റ് കഴിഞ്ഞാൽ നമ്മളെ ട്രെയിനിനെടുത്ത് പുറത്തേക്ക് കയറി. അങ്ങനത്തെ ആളുകളാണ് അവിടെ ആ സമയത്ത് ആ ഒരു ഏരിയ കൈകാര്യം ചെയ്യുന്നത്. ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ കുടുങ്ങിയില്ലേ, നമ്മളെന്തോ ഒരു വയറിന് പ്രശ്നം. ഈ പാനറ്ററിയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണം പാനറ്ററിക്കാർ എവിടെയോ ഒളിഞ്ഞിരിക്കുക, എന്നിട്ട് ബാക്കിയുള്ള അതേ ഡ്രസ്സിൽ വേറെ ആളുകൾ എന്നിട്ട് ഭക്ഷണം സപ്ലൈ ചെയ്യുക. അത് തിന്നു കഴിഞ്ഞാൽ വയറിന് കംപ്ലൈൻറ്റും വരും. എന്തായാലും ബാത്റൂമിൽ പോകേണ്ടി വരുന്നുള്ള 100% ഗ്യാരണ്ടിയാണ്. ചിക്ക് ബുക്ക് ചിക്ക് ബുക്ക് റെയിലേ ആ പാട്ട് കിട്ടില്ല, അതേമാതിരിയായിരിക്കും അവസ്ഥ. എന്നിട്ട് നേരെ ബാത്റൂമിൽ പോവുക, വെള്ളമില്ല, പിന്നെ എന്താ വെച്ചാൽ ചെയ്യുക, അല്ലെങ്കിൽ പാൻറ്റിൽ അപ്പിടേണ്ട അവസ്ഥയായിട്ട് മാറും. പട്ടിണി കിടന്ന് മരിക്കുക 2 ദിവസം. 2 ദിവസം പട്ടിണി കിടക്കുക. അല്ലെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പോയി, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂമിൽ പോകാൻ കഴിയില്ല. പിന്നെ ട്രെയിനിൽ പോകുമ്പോൾ വാതിൽക്കൽ നിന്നിട്ട് പുറത്തേക്ക് കൊടുക്കേണ്ടി വരും. ഒരു തുള്ളി വെള്ളം ഇതിലും ഇല്ല. ടിക്കറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ എത്ര കാലം മുന്നേ നിങ്ങൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ടിക്കറ്റ് കിട്ടൂല. വെയിറ്റിംഗ് ലിസ്റ്റ് കിടക്കും. പക്ഷേ പുറത്തുള്ള ഏജൻസികളുണ്ട് നമ്മൾ അറിയപ്പെടാത്ത, അവരോട് നിങ്ങൾ ടിക്കറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാലോ train പുറപ്പെടുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സീറ്റ് റെഡിയാണ്. അപ്പോൾ ഇതൊക്കെ ആരെ കയ്യിലേക്കാണ് പോണേ, ആരാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ട്. ഇത്രയും വില കൊടുത്തിട്ടാണ് നമ്മൾ സാധാ ടിക്കറ്റ് പ്രീമിയം തൽക്കാലം കിട്ടുക, അതിൻ്റെ ഡബിൾ ഇരട്ടി പൈസ വാങ്ങിയിട്ടാണ് ഇങ്ങനത്തെ ആളുകൾ ഒരാളെടുത്തുനിന്ന് ഏകദേശം ഒരു 1000 രൂപ എക്സ്ട്രാ വാങ്ങിയിട്ടാണ് ഇവർ ടിക്കറ്റ് കൺഫേം ആയി തരുന്നത്. പക്ഷേ സ്റ്റേഷനിൽ വന്നിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് നമ്മൾ സ്വന്തമായിട്ട് ടിക്കറ്റ് ചെയ്യണ RACയിൽ രണ്ടാളെയും വെച്ച് രാത്രി ഉറങ്ങാതിരുന്ന് പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പം വരുന്നത്. അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മളെ റെയിൽവേൻ്റെ ഭാഗത്തുനിന്ന് എത്രയോ കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെ അതിലൊരു മാറ്റമില്ല. എല്ലാവരും ഭയങ്കര ഡയലോഗ് അടിക്കില്ലാതെ ഈ ഒരു തീരുമാനത്തിന് ഒരു മാറ്റം ഉണ്ടായില്ല. അതിൽ 2 ദിവസം 3 ദിവസത്തെ യാത്രകൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ നിങ്ങൾ പട്ടിണി കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ വെള്ളം കുടിച്ച് മാത്രം യാത്ര ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ ഡയപ്പർ യൂസ് ചെയ്യുക. ബാത്റൂമിലേക്ക് അടുക്കാൻ കഴിയില്ല. അവർ വെള്ളം ഫില്ല് ചെയ്യുന്നിട്ട് ഒരു ഒറ്റ ഫ്ലഷ് വർക്ക് ചെയ്യുന്നില്ല, സൗണ്ട് മാത്രം ഉണ്ടാവും ഏത് ഫ്ലഷ് അമർത്തുമ്പോൾ, ബാക്കി ഒരു സംഭവം നടക്കുന്നില്ല. ഇത് ബാത്റൂമിൽ പോകേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാൻ പറ്റും, ഇത് പിടിച്ചിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന സാഹചര്യം എവിടെയാ വെച്ചാൽ അവിടെ കൈകാര്യം ചെയ്യാന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ.
എന്തൊക്കെയാണ് വെള്ളം?